Hello friends, welcome to our channel. അപ്പോൾ ഇന്ന് നമ്മൾ വന്നിരിക്കുന്നതെന്ന് പറഞ്ഞാൽ ഈ കഴിഞ്ഞ ദിവസം നമ്മൾ കുറച്ച് വെസ്റ്റേൺ വെയേഴ്സിന്റെ കളക്ഷൻസ് കാണിച്ചില്ലായിരുന്നോ? അപ്പോൾ അതിന്റെ തന്നെ അടുത്തടുത്ത കളക്ഷൻസ് ആണ്. നല്ല ഫ്രോക്ക് ഡിസൈൻസ് ആണ് വന്നിരിക്കുന്നത്. ഓരോന്നൊക്കെയായിട്ട് കണ്ടു നോക്കാം കേട്ടോ. ഫസ്റ്റിൽ തന്നെ വന്നിരിക്കുന്നത് നല്ലൊരു ഫ്രോക്കിന്റെ ഡിസൈൻ ആണ്. മെറ്റീരിയൽ ക്വാളിറ്റി എന്ന് പറയുന്നത് എല്ലാം ഇമ്പോർട്ടഡ് ആണ്. അതുകൊണ്ട് തന്നെ നല്ല പക്ക മെറ്റീരിയൽ ക്വാളിറ്റി ആണ് വന്നിരിക്കുന്നത്. ദേ നല്ലൊരു ഫ്രോക്കിന്റെ ഡിസൈൻ ആണ്. ഗ്രീനും യെല്ലോയും വൈറ്റും എല്ലാം കൂടെ വരുന്ന ഒരു മിക്സഡ് ആയിട്ടുള്ള ഒരു കളർ കോമ്പിനേഷൻ ആണ്. ചെറിയൊരു ചൈനീസ് നെക്ക് വന്നിട്ടുണ്ട്. ഷോർട്ട് ആയിട്ട് വരുന്ന സ്ലീവ് ആണ് കേട്ടോ. ബാക്ക് പോർഷൻ ഇത് ഇങ്ങനെയാണ് വരുന്നത്. ഫ്രണ്ട് ഇത് ഇങ്ങനെ കേട്ടോ. ലെങ്ത് വരുമ്പോൾ നമുക്കൊരു ഫോർട്ടി സെവൻ ലെങ്ത് കിട്ടുന്നുണ്ട്. നല്ലൊരു ഫ്രോക്ക് ഡിസൈൻ ആണ് കേട്ടോ. നെക്സ്റ്റ് വന്നിരിക്കുന്നതെന്ന് പറഞ്ഞാൽ ഈ ഒരു പാറ്റേൺ ആണ് വന്നിരിക്കുന്നതും. ഇതും ഹൈനെക്ക് ആണ് വരുന്നത്. ഫ്രണ്ടിൽ ഈ ഒരു ബെൽറ്റിന്റെ ഒരു പാറ്റേൺ കൊടുത്തിട്ടുണ്ട്. ഇതും വരുന്നത് ഒരു ചെറിയ രീതിയിലുള്ള ബട്ടർഫ്ലൈ സ്ലീവ് ആണ് കേട്ടോ വരുന്നത്. പിന്നെ നെക്കിന്റെ ഈ ഒരു പോർഷനിൽ ഒന്നും കൂടെ ഒന്ന് ഭംഗിയാക്കാൻ വേണ്ടിയിട്ട് ചെറിയ രീതിയിലുള്ള രണ്ട് ടസൽസും കൊടുത്തിട്ടുണ്ട്. നല്ലൊരു ഫ്രോക്ക് ഡിസൈൻ ആണ് വരുന്നത്. ഇതും വരുന്നത് ഇമ്പോർട്ടഡ് ആയിട്ടുള്ള മെറ്റീരിയൽ ആണ്. എല്ലാം ലൈനിങ്ങോട് കൂടി തന്നെയാണ് വരുന്നത് കേട്ടോ. താഴേക്ക് വരുമ്പോൾ ചെറിയ രീതിയിലുള്ള ഒരു അപ്പ് ആൻഡ് ഡൗൺ ആയിട്ടുള്ള ഒരു ഫ്ലെയറും കൊടുത്തിട്ടുണ്ട് കേട്ടോ. സൈസസ് നമുക്ക് വരുന്നത് മീഡിയം ടു ലാർജ് വരെ സൈസസ് ആണ്. എക്സലുകാർക്ക് വേണമെങ്കിലും യൂസ് ചെയ്യാം കേട്ടോ. ഇതിന്റെ പ്രൈസ് നമുക്ക് വരുന്നത് സിക്സ് ഫിഫ്റ്റി ആണ്. നമ്മൾ നേരത്തെ കാണിച്ച ആ ഒരു ഫ്രോക്കിന്റെയും റേറ്റ് വരുന്നത് സിക്സ് ഫിഫ്റ്റി തന്നെയാണ് കേട്ടോ. നെക്സ്റ്റ് വരുന്നത് സ്ലീവ്ലെസ് ആയിട്ട് വരുന്ന ഒരു ടോപ്പാണ് കേട്ടോ. ഇത് നമുക്കൊരു five to six seven X L വരെയുള്ള സൈസുകാർക്ക് യൂസ് ചെയ്യാം. പ്ലസ് സൈസ് ആണ് വരുന്നത് കേട്ടോ. സ്ലീവ്ലെസ് ആണ് വരുന്നത്. നമുക്കൊരു വൈറ്റ് ഒരു ബ്ലാക്കോ അല്ലെങ്കിൽ വൈറ്റോ ഒരു ഇന്നറുമായിട്ട് യൂസ് ചെയ്താൽ നല്ലൊരു ഫ്രോക്കായിട്ട് തന്നെ നമുക്ക് യൂസ് ചെയ്യാം. നല്ല ഹെവി ആയിട്ടുള്ള നെറ്റ് ഡിസൈൻ ആണ് കേട്ടോ വന്നിരിക്കുന്നത്. നമുക്ക് ഓരോ ഓരോ പാനൽ കട്ട് പോലാണ് ചെയ്തിരിക്കുന്നത്. നല്ല ഇമ്പോർട്ടഡ് ആയിട്ടുള്ള നല്ലൊരു ഐറ്റം ആണ്. പ്ലസ് സൈസുകാർക്ക് നല്ല അടിപൊളി ഒരു ഐറ്റം ആണ് കേട്ടോ. നമുക്കൊരു ഇന്നർ വൈറ്റോ അല്ലെങ്കിൽ ബ്ലാക്കോ ഇന്നറൊക്കെ ആയിട്ട് യൂസ് ചെയ്ത് കഴിഞ്ഞാൽ നല്ല സൂപ്പർബ് ആയിരിക്കും. ഇതിന്റെ സൈസ് നമുക്കിപ്പോൾ നേരത്തെ പറഞ്ഞ പോലെ ഫൈവ് ടു സെവൻ എക്സൽ വരെ സൈസസ് ഉണ്ട്. പ്രൈസ് വരുന്നത് സിക്സ് ഫിഫ്റ്റി കേട്ടോ. നെക്സ്റ്റ് വരുന്നത് ഒരു ട്യൂണിക് പാറ്റേൺ ആണ്. നമുക്ക് ഷോർട്ട് ആയിട്ട് വേണമെങ്കിൽ അങ്ങനെ യൂസ് ചെയ്യാം. അതല്ലാന്നുണ്ടെങ്കിൽ ജീൻസിന്റെ കൂടെയൊക്കെ വെയർ ചെയ്ത് യൂസ് ചെയ്യാം കേട്ടോ. ഇങ്ങനെയാണ് വരുന്നത്. ഫ്രണ്ടിൽ നമുക്കിത് ഇങ്ങനെ ഒരു ടൈ കൊടുത്തിട്ടുണ്ട്. ഇത് വെച്ച് അഡ്ജസ്റ്റ് ചെയ്താൽ ചെറിയൊരു പ്ലീറ്റഡ് ആയിട്ട് വരും. പിന്നെ ഈ വരുന്നതെന്ന് പറഞ്ഞാൽ നെക്കിന്റെ ഡിസൈൻ വരുന്നത് ഷർട്ടിന്റെ പാറ്റേൺ തന്നെയാണ്. സ്ലീവ് വരുന്നത് നോർമൽ സ്ലീവ്, ഫുൾ സ്ലീവ് ആണ് കേട്ടോ വരുന്നത്. ബാക്കിൽ ഇങ്ങനെയാണ്. ഇതിന്റെ ബട്ടൺ ഫുള്ള് നമുക്ക് ഓപ്പൺ ചെയ്യാവുന്ന രീതിയിലാണ് കേട്ടോ വന്നിരിക്കുന്നത്. സോഫ്റ്റ് ആയിട്ടുള്ള അതുപോലെ ലൈറ്റ് വെയിറ്റ് ആയിട്ട് വരുന്ന ഒരു മെറ്റീരിയൽ ആണ് കേട്ടോ. നമ്മൾ നേരത്തെ കാണിച്ചതിന്റെ സെയിം പാറ്റേൺ തന്നെയാണ്. കളർ ചേഞ്ച് വന്നിട്ടുണ്ടെന്നേ ഉള്ളൂ. സെയിം തന്നെ മെറ്റീരിയൽ ആണ്. സോഫ്റ്റ് ആയിട്ടുള്ള ഇമ്പോർട്ടഡ് മെറ്റീരിയൽ വന്നിരിക്കുന്നതാണ്. ഫുൾ ഓപ്പൺ ചെയ്യാവുന്ന ബട്ടൺ തന്നെയാണ്. ഷർട്ടിന്റെ കോളറാണ് കേട്ടോ വന്നിരിക്കുന്നത്. പിന്നെ അതെ ഈ ഫ്രണ്ട് പോർഷനിൽ നമ്മൾ ഈ ഒരു അഡ്ജസ്റ്റ് ചെയ്യുന്ന ഒരു ഇത് കൊടുത്തിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ നമ്മൾ അത് സൈസ് അഡ്ജസ്റ്റ് ചെയ്ത് വരുമ്പോൾ ഒരു ചെറിയ ചെറിയ പ്ലീറ്റ് പോലെ തന്നെ വരും. ബാക്ക് പോർഷൻ ഇങ്ങനെയാണ് കേട്ടോ വരുന്നത്. ഫുൾ സ്ലീവ് ആണ്. ജീൻസിൻ്റെ കൂടെയൊക്കെ നമുക്ക് കംഫർട്ടബിൾ ആയിട്ട് വെയർ ചെയ്യാം. സൈസസ് വരുന്നത് medium to double X L sizes ആണ്. പ്രൈസ് വരുന്നത് ഫൈവ് ഫിഫ്റ്റി.